എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് കിഷോറിനെ രാധികാമ്മ ഫോൺ ചെയ്യുവാണ്. ഈ സമയത്ത് അപർണിക അരികിൽ തന്നെ ഉണ്ടായിരുന്നു. രാധികാമ്മ പറഞ്ഞു, നമുക്ക് ഗീതുവിനൊരു മൂക്കേറുണ്ടെന്ന് ചോദിക്കുകയാണ്. അല്ല മാഡം എന്താ ഉദ്ദേശിച്ചത്? അതെ, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം. ഇപ്പൊ ഗീതു ഇവിടെ ഇല്ല, ഗീതു പുറത്തു പോയേക്കുക. ഗീതു പുറത്തു പോയേക്കുന്ന ഈ സമയം തന്നെ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. അപ്പൊ ഗീതു കിഷോറിന്റെ കൂടെ പുറത്ത് കറങ്ങി നടക്കുവാന്ന് വരുത്തി തീർക്കണം. പറ്റുമെങ്കിൽ ഈ സമയം ഗീതുവിനെ തപ്പി കണ്ടുപിടിച്ച് അവളോടൊപ്പം ഒരു ഫോട്ടോയും കൂടെ എടുക്കണം. അത് മതി നമുക്ക് ഗോവിന്ദന്റെ ഉള്ളിൽ സംശയങ്ങൾ ഉണ്ടാക്കാനായിട്ട്. പിന്നെ അവർണികയെ തകർക്കാനും ഈ ഒരു കാര്യം മതിയെന്ന് പറയാ. ഇത് കേട്ടും കിഷോർ അതൊക്കെ നടക്കുവോ? അതൊക്കെ നടക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കണം. പിന്നെ ഗീതു തിരിച്ച് വീട്ടിലെത്തുന്നോടം വരെ ഒരു കാരണവശാലും കിഷോറും തിരിച്ച് വീട്ടിൽ കയറരുത്. പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണം. അതൊക്കെ മനസ്സിലായി മാഡം, ധൈര്യമായിട്ട് ഫോൺ വെച്ചോന്ന് പറയണം. ഫോൺ വെച്ച് കഴിയുമ്പത്തിനും അപർണ ചോദിച്ചു, അല്ല ആരാ കിച്ചു വിളിച്ചേ? അല്ല അത് കമ്പനിന്ന് മാഡം വിളിച്ച. അല്ല എന്തിനാ ഈ സമയത്ത് വിളിക്കാൻ? അല്ല ഓഫീസിലേക്ക് പോകണം, അർജന്റായിട്ടൊരു കാര്യമുണ്ട്. ഈ സമയത്തോ? ഈ സമയത്ത് എന്തിനാ പുറത്തു പോകണമെന്ന് ചോദിക്കണം. ഇതിനൊക്കെ ഒരു സമയമില്ലേ, ജോലി ചെയ്യുന്നതിനൊരു സമയമില്ലേന്ന് ചോദിക്കണം. അതിപ്പം നീ തന്നെയല്ലേ പറഞ്ഞേക്കുന്ന അവർണിക, നമ്മൾ കമ്പനിക്കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും പാടില്ലെന്ന്. എപ്പം മാഡം വിളിച്ചാലും നമ്മൾ ചെല്ലണം, എന്ത് ജോലി പറഞ്ഞാലും ചെയ്തു കൊടുക്കണമെന്ന്. അതിപ്പോ അതിനകത്ത് ഇപ്പൊ എന്താ പറയാനിരിക്കണേന്ന് ചോദിക്കണം. എന്നാലും ഇതത്ര ശരിയാണോ ഈ സമയത്തൊക്കെ പോണേന്ന് ചോദിക്കണം. അല്ല നീ ഒരു കാര്യം ചെയ്യാ, ഇതൊക്കെ നീ തന്നെ എല്ലാവരോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലേന്ന് ചോദിക്കുവാണ്. അതപ്പം ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗീതുവിനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിഷോറൊന്ന് ഞെട്ടി. ഇവള് വിളിച്ചാ പ്രശ്നമോ? അതൊരിക്കലും പാടില്ല. പെട്ടെന്ന് കിഷോർ പ്ലേറ്റ് മാറ്റി. അത് പിന്നെ അപർണിക, നീ ഇപ്പം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഗീതുമാടം എന്താ കരുതുന്നേ, നിനക്ക് സംശയമായിട്ട് വിളിക്കുന്നന്നല്ലേ കരുതുള്ളൂ എന്നെ, അതുകൊണ്ട് വേണ്ടാന്ന് പറയണം. അപർണിക്കും തോന്നി അത് ശരിയാന്നുള്ള കാര്യം. പിന്നീട് കിഷോർ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപർണിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപർണിക ചെന്നിട്ട് ആ ടേബിളിലേക്ക് നോക്കിക്കഴിയുമ്പം അവിടെ കിഷോറിന്റെ ആ ഷർട്ട് ഇരിക്കുന്നുണ്ട്, ഇന്നലെ ഇട്ടുകൊണ്ട് വന്ന രാത്രിയിൽ. അതെടുത്ത് മണത്ത് നോക്കിയപ്പത്തിന് ആ ചന്ദനത്തിന്റെ ഗന്ധവാ. അപ്പം താൻ ഉദ്ദേശിച്ച പോലെ തന്നെയാ കാര്യങ്ങള്. ഗീതുവും കിഷോറും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അതുകൊണ്ടാണല്ലോ ഈ സ്മെല്ല് വന്നത്. പിന്നീട് ആ ഷർട്ട് ഒന്ന് വിടർത്തി നോക്കുമ്പോൾ അത്തേലൊരു പൊട്ടിരിക്കുന്നു. ഇത് അവളുടെ പൊട്ട് തന്നെയാ. അപ്പൊ അരുതാത്ത എല്ലാം സംഭവിച്ചിട്ടുണ്ട്. താൻ വെറും മണ്ടിയായിക്കൊണ്ടിരിക്കുക, തന്നെ എല്ലാരും കൂടെ കൂടി വിഡ്ഢിയായിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ചിന്തയൊക്കെ അവർണികയുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നീട് അവർണിക ആ ഷർട്ടും കൈ പിടിച്ച് പൊട്ടിക്കരയുവാണ്. അവർണിക്ക് സത്യങ്ങളെന്തോ അറിയത്തില്ല. ഇതെല്ലാം കിഷോറിന്റെ രാധികാമ്മയുടെ പ്ലാനാന്നുള്ള കാര്യം അറിയില്ലല്ലോ. പിന്നീട് കാണിക്കുന്ന വിജയലക്ഷ്മിയുടെ അടുത്ത് ഗീതു വന്നിരിക്കുവാണ്. അപ്പം വിജയലക്ഷ്മി ഓരോ കാര്യങ്ങളൊക്കെ ഗീതുവോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗീതു പറഞ്ഞു, ഞാനിന്ന് അവളെക്കുറിച്ച് അറിയാൻ പോയിട്ടുണ്ടായിരുന്നു, ആ രഞ്ജുവിനെ കുറിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മിയിലൊരു ഞെട്ടലുണ്ടായി. എന്നിട്ടെന്താ ഒന്നും പറയണ്ട, അവള് കുറെ നാളായി അറക്കൽ കുടുംബത്തിൽ കിടന്ന് കളിക്കുന്നേ.
ഇനി അങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ. അവളുടെ ബയോഡാറ്റ എനിക്ക് അയച്ചു തരാനായിട്ട് ഞാൻ അവളോട് പറഞ്ഞായിരുന്നു. പക്ഷെ അവളെന്ത് ചെയ്തു, എനിക്ക് അയച്ചു തന്നില്ല. അത് വിദഗ്ധമായിട്ട് ഗോവിന്ദേട്ടൻ അയച്ചു കൊടുത്തു. ഞാൻ ആരാ മോള്, ഗോവിന്ദേട്ടന്റെ ഫോണിൽ നിന്ന് അത് കൈക്കലാക്കിന്ന് പറയാണ്. ഇത് കേട്ട് ഇനിയിപ്പം ഇപ്പൊ പിടിക്കപ്പെട്ടെന്നുള്ള രീതിയിൽ വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ടോ എന്നാ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയെന്ന് ചോദിക്കുക. ഡീറ്റെയിൽസ് ഒക്കെ കിട്ടി, ഞാൻ അതുമായിട്ട് അന്വേഷിച്ചു പോയി. പക്ഷെ എന്ത് പറയാനാ, പഠിച്ച കള്ളിയല്ലേന്ന് ചോദിക്കുവാണ്. പഠിച്ച കള്ളിയെന്ന് പറഞ്ഞപ്പത്തിന് വിജയലക്ഷ്മി ഒന്ന് ഗീതുവിനെ നോക്കി. അല്ല, മാഡത്തിന്റെ കാര്യമല്ല, അമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, ഞാൻ അവളുടെ രഞ്ജുവിനെ കുറിച്ചാ പറഞ്ഞത്, അവള് പഠിച്ച കള്ളിയാന്ന് പറയാണ്. പിന്നീട് ഗീതു അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗീതു ഒരു വീടിന് മുന്നിൽ പോയി നിൽക്കുകയാണ്. അവിടെ പോയി നിൽക്കുമ്പോൾ വീട് അടഞ്ഞു കിടക്കുക, അവിടെ ആരുമില്ല. ഗീതു പറഞ്ഞു, അവള് കൊടുത്തിരുന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കൊടുത്തിരുന്ന അഡ്രസ്സ് അവള് നേരത്തെ പഠിച്ച അവിടെ നിന്നൊരു ഹോസ്റ്റലിലെ അഡ്രസ്സായിരുന്നു കൊടുത്തിരുന്നേ. പക്ഷെ ആ അഡ്രസ്സ് തപ്പി ചെന്ന് കഴിഞ്ഞപ്പോഴറിഞ്ഞ അതൊരു ഹോസ്റ്റലാന്നുള്ളത്. അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയത്. പിന്നീട് അവിടുന്ന് അവളെ കൂട്ടിക്കൊണ്ട് വന്ന ഗോവിന്ദേട്ടനാണ് പോലും. ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ബലമായിട്ട് രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് വന്ന അതും അറയ്ക്കൽ വീട്ടിലേക്കെന്ന് പറയാം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പള്ളി പുള്ളി വിടാതെ ഗീതു പറയാണ്. അങ്ങനെ ഗീതു ഒരു വീടിന്റെ മുന്നിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പൊ അതാണ് രഞ്ജുവിന്റെ യഥാർത്ഥത്തിലുള്ള അഡ്രസ്സ്. അവിടെ പോയി നിൽക്കുമ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഗീതു നിൽക്കുന്ന സമയത്താണ് ഗീതുവിന്റെ അടുത്തേക്ക് അജാസ് വരുന്നത്. അജാസ് വന്നപ്പോ ഗീതു പറഞ്ഞു, അതെ ഞാൻ തോറ്റുപോയി അജാസുക്ക, എല്ലാവരുടെയും മുന്നേ ഞാൻ തോറ്റുപോയെന്ന് പറഞ്ഞ. അങ്ങനെ തോറ്റുപോകാൻ ഞാൻ സമ്മതിക്കുമോ? ഞാൻ ഈ വഴിയൊക്കെ മുമ്പേ സഞ്ചരിച്ചതാ. അതെങ്ങനെ? അതൊക്കെ ഞാൻ സഞ്ചരിച്ചു. കാരണം എന്നെ ആദ്യമായിട്ട് ഇക്കാന്ന് വിളിക്കുന്ന എന്റെ പെങ്ങളൂട്ടിയല്ലേ. അപ്പൊ ആ പെങ്ങളൂട്ടിയെ സഹായിക്കേണ്ട ആവശ്യം എന്റെ അല്ലേ. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, പെങ്ങളൂട്ടി തോറ്റുപോയിട്ടില്ല, അതിനുള്ള മാർഗമായിട്ടാ ഇക്ക വന്നേക്കെന്ന് പറയാണ്. പിന്നീട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ വിജയലക്ഷ്മിയോട് ഈ കാര്യങ്ങളെല്ലാം കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഗീതു. ഗീതു ഇങ്ങനെ സംസാരിച്ചെല്ലാം കേട്ട് സമനില തെറ്റിപോലെ വിജയലക്ഷ്മി ഇരിക്കുകയാണ്. അവസാനം ഒരേ ഒരു ചോദ്യമാണ് ഗീതു ചോദിച്ചേ, നിങ്ങളുടെ മോളല്ലേ രഞ്ജു എന്നുള്ളതെന്നുള്ളേ. പെട്ടെന്ന് വിജയലക്ഷ്മിയുടെ ഒരു ഞെട്ടലുണ്ടായി. വിജയലക്ഷ്മി ചോദിച്ചു, ഗീതു നീ എന്താ പറയണേ? ഇനി എന്നെ ഒന്ന് ഒളിച്ചു നോക്കാൻ ശ്രമിക്കണ്ട, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ മോളാ രഞ്ജു എന്നുള്ളത്. ഇത്രയും കാലം നിങ്ങളെ ഞാൻ അമ്മയെന്ന് വിളിച്ച ആത്മാർത്ഥമായിട്ടായിരുന്നു. പക്ഷെ ആ നാവ് കൊണ്ട് എനിക്കിനി അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളെന്നെ ചതിച്ചു. നിങ്ങളോട് പലവട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ട് രഞ്ജു ആരാണ്. നിങ്ങളുടെ ഇവിടെ ഫോട്ടോയ്ക്കകത്തൊരു പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞപ്പം ഈ പെൺകുട്ടി ആരാന്ന് വരെയും ചോദിച്ചാ. പക്ഷെ അന്നൊന്നും നിങ്ങൾ എന്നോട് സത്യം പറഞ്ഞില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്നെ വിദഗ്ധമായിട്ട് പറ്റിക്കുമായിരുന്നു. നിങ്ങളെന്നെ ഇതിനു മുമ്പ് ഹോസ്പിറ്റലിൽ വെച്ച് രക്ഷിച്ചു. ഞാൻ അത്രയും പണമൊക്കെ മുടക്കി രക്ഷിച്ചു. പിന്നീട് പലവട്ടം എന്നിട്ട് ഗോവിന്ദന്റെ അരികിലേക്ക് എന്നെ പറഞ്ഞയക്കുവേതെ, നല്ലൊരു ജീവിതം തട്ടിക്കളയലെന്നും പറഞ്ഞുകൊണ്ട്. എന്തിനു വേണ്ടിയായിരുന്നത്? എന്നെ ഗോവിന്ദേട്ടനെ തെറ്റിപ്പിക്കാനുള്ള ഐഡിയ അല്ലായിരുന്നു അത്. അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തെന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, ഒരിക്കലും അങ്ങനെയൊന്നും ഗീതു വിചാരിക്കുക പോലും ചെയ്യില്ലെന്ന് പറയുകയാണ്. എനിക്ക് മനസ്സിലായി നിങ്ങളെ ശരിക്കും ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്ത ചതി അതെനിക്ക് പൊറുക്കാൻ പറ്റില്ല. ഞാൻ ആ അറക്കൽ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ഞാനും രാധികാമ്മയും തമ്മിൽ അടിയുണ്ടാക്കണം. രാധികാമ്മേനെ എനിക്കിഷ്ടമില്ലെന്നറിയാം, എൻ്റെ ശത്രു രാധികാമ്മയാന്നറിയാം. അപ്പം ഞങ്ങൾ അടിച്ചു പിരിഞ്ഞ് കഴിയുമ്പോൾ എന്നെ ആ വീട്ടിൽ നിന്ന് ഗോവിന്ദേട്ടൻ ഇറക്കി വിടും. കാരണം ഗോവിന്ദേട്ടൻ്റെ രാധികാമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര പ്രിയപ്പെട്ടതാണല്ലോ. അങ്ങനെ ഇറക്കി വിട്ട് കഴിയുമ്പം ആ ഗ്യാപ്പ് നിങ്ങൾക്ക് രഞ്ജുവിനെ അങ്ങോട്ട് കയറ്റണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കുതന്ത്രം ചെയ്തേ. ഞാൻ രാധികാമ്മൻ തെറ്റിപ്പിരിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പണിയെല്ലാം ചെയ്തേ. പിന്നീട് രഞ്ജുവിനെ കയറ്റിയിട്ട് ഗോവിന്ദേട്ടനെ രഞ്ജുവിനെ വിവാഹം നടത്തണം. നിങ്ങളെ നടക്കാതെ പോയ ആഗ്രഹമല്ലേ? ഗോവിന്ദേട്ടൻ മുൻ കാമുകിയുടെ അമ്മയല്ലേ നിങ്ങളൊന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ഒന്ന് ഞെട്ടി തരിച്ചു നിൽക്കുകയാണ് വിജയലക്ഷ്മി. വിജയലക്ഷ്മിക്ക് എന്തും മറുപടി പറയണമെന്നില്ല. വിജയലക്ഷ്മി ഗീതു അനാവശ്യം പറയരുത്, നീ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യത്തിന് നിരക്കാത്ത പാവമാ നീ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറയാൻ. നിങ്ങൾ കൂടുതൽ ഇനി അതിന് മുന്നേ അഭിനയിക്കേണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ ഇത്ര വലിയ കള്ളിയാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്നാലും ഇത്രയും വലിയൊരു ചതി എന്നോട് വേണ്ടായിരുന്നു കേട്ടോ. ഇതൊരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റില്ല. ഈ ഒരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ച, ഇനി നമ്മൾ തമ്മിൽ കാണാൻ പോയില്ലെന്ന് പറയാണ്. ഇനി എൻ്റെ കൺമുന്നിൽ പോലും നിങ്ങളെ എനിക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ കൺമുന്നിൽ വരില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ ഗീത ഉണ്ടല്ലോ, ഒരു കാരണവശാലും ഗോവിന്ദനെ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ ഈ കഴുത്തി കെട്ടിയ താലി അഗ്നിസാക്ഷിയായിട്ട് ഗോവിന്ദേട്ടൻ കഴുത്തി കെട്ടിയതാ. ഈ താലി ഇനിയിപ്പൊ ആരൊക്കെ വിചാരിച്ചാലും ഈശ്വരന്മാര് വിചാരിച്ചാലും പൊട്ടിച്ചെറിയാൻ പറ്റില്ല, അറിയാവോ? ഈ ഗീതു ആർക്കും വിട്ടുകൊടുക്കില്ല കണ്ണേട്ടനെന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മോളെ നിക്ക്, ഞാനൊന്ന് പറയുന്നൊന്ന് കേൾക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പുറകെ വരുന്നുണ്ട്. ഗീതു നിന്നില്ല. വിജയലക്ഷ്മിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. വിജയലക്ഷ്മി തലയ്ക്ക് കൈ കൊടുത്തിങ്ങനെ നിൽക്കുകയാണ്. മോളെ ഞാൻ പറയുന്ന ഒന്ന് അനുസരിക്കാൻ പറയണം. വിജയലക്ഷ്മി പറയുന്നൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ഗീതു നേരെ സ്കൂട്ടി ഓടിച്ചോണ്ടങ്ങോട്ട് പോവാണ്. വിജയലക്ഷ്മി ആകെ തകർന്നടിഞ്ഞു പോയി. വിജയലക്ഷ്മി നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നിട്ട് ആ ഫോട്ടോയുടെ മുന്നിൽ ഇങ്ങനെ ഇന്ന് പ്രാർത്ഥിക്കും, എൻ്റെ ദേവി നിനക്കറിയാലോ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ എനിക്കൊരു വഴി പറഞ്ഞാട്ട്. ഈ ഒരു ദിവസം ഞാൻ മുമ്പേ മനസ്സിൽ കണ്ടതാണ്, പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇതാവൂന്ന് വിചാരിച്ചില്ല. രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഗീതു അറിയുമെന്ന്, പക്ഷെ അവള് തെറ്റിദ്ധരിച്ചിരിക്കുക. ഇനി അവളെ എനിക്ക് എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും? ഇന്നത്തോടു കൂടി അവളെ ഈ വീടുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഇനി അവളെ ഈ ഇങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞ് എന്നെ അമ്മയെന്ന് പോലും വിളിക്കത്തില്ല. നീ എനിക്കൊരു വഴി കാണിച്ചു തരാൻ പറയാണ്. പിന്നീട് നേരെ മുറിയിലേക്ക് പോവാ. മുറിയിൽ ചെന്നിട്ട് ഒരു ഫോട്ടോ ഇങ്ങോട്ട് എടുക്കുവാണ്. ആ ഫോട്ടോയ്ക്കകത്ത് മാധവൻ നായരുടെ ഫോട്ടോ ആയിരുന്നു, ഗോവിന്ദന്റെ അച്ഛന്റെ. എന്തേ എനിക്ക് നിങ്ങളായിട്ടൊരു വഴി കാണിച്ചു തരാം, നിങ്ങൾക്കറിയാലോ സത്യങ്ങളൊക്കെ, ഞാൻ ഒരിക്കലും ആരോടും തെറ്റും ചെയ്തിട്ടില്ലെന്ന് അറിയാലോ. ഇനി നിങ്ങളായിട്ട് ഇനിയിപ്പോ ഗോവിന്ദന്റെ സ്വപ്നത്തിലോ ഗീതുവിന്റെ സ്വപ്നത്തിലോ ചെന്നിട്ട് ഞാൻ ഒരു കള്ളിയല്ല, അല്ലെങ്കിൽ ഞാൻ ആരെയും ചതിച്ചിട്ടില്ലെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇനി അത് മാത്രം ഏക പോംവഴിയുള്ളെന്ന് പറയാണ്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.